മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിൻ പ്രവർത്തനങ്ങളിലൂടെ ഹരിത ജില്ലാ പദവി ഇടുക്കിക്ക് സ്വന്തം. ഇത് സംബന്ധിച്ച പ്രഖ്യാപനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. മാലിന്യമുക്ത നവകേരളം എന്നത് ഈ സർക്കാരിന്റെ നയമാണെന്ന് മന്ത്രി പറഞ്ഞു.
നഗരവൽക്കരണത്തിന്റെയും വ്യവസായവൽക്കരണത്തിന്റെയും വളർച്ചയുടെ വഴിയിൽ നാടും നഗരവും മാലിന്യമുക്തമാകുന്നത് പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടില്ല. നാടും നഗരവും ഒരുപോലെ ഈ വിഷയത്തിൽ ശ്രദ്ധിക്കുമ്പോൾ മാത്രമേ കേരളം ലക്ഷ്യം നേടുകയുള്ളൂ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ, കോളേജുകൾ, സ്കൂളുകൾ, ഓഫീസുകൾ തുടങ്ങിയ വിവിധ സ്ഥാപനങ്ങളുടെ കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമായാണ് ജില്ലയെ മാലിന്യമുക്തമാക്കാൻ സാധിച്ചതെന്നും ശുചിത്വമുള്ള സമൂഹത്തിലൂടെ മാത്രമേ സാംക്രമിക രോഗങ്ങൾ, പകർച്ചവ്യാധികൾ, ജലജന്യ രോഗങ്ങൾ എന്നിവയെ തടയാൻ കഴിയൂവെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
മാലിന്യമുക്ത നവകേരളം, ഇത് കേരളത്തിൻ്റെ ഒരു വലിയ മെസ്സേജാണ്, സന്ദേശമാണ്. അത് ഗ്രാമീണ ജനങ്ങൾ ഏറ്റെടുത്തു. ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും വലിയ പ്രധാനപ്പെട്ട വിഷയമാണ് മാലിന്യമുക്തമാകുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിൽ വിജയവും പരാജയവും തമ്മിലുള്ള ഏറ്റക്കുറച്ചിൽ. നഗരവൽക്കരണത്തിൻ്റെയും വ്യവസായവൽക്കരണത്തിൻ്റെയും എല്ലാം വലിയ വളർച്ചയുടെ പന്താവിൽ നമ്മുടെ നഗരവും നാടുമെല്ലാം മാലിന്യമുക്തമാകുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കാൻ ചിലപ്പോൾ ഒരുപക്ഷെ കഴിഞ്ഞു വരില്ല. പക്ഷെ അതിന്ന് എത്തിയിരിക്കുന്നത് അതിരൂക്ഷമായ വലിയ പ്രതിസന്ധികൾ രൂപപ്പെടുന്ന അവസ്ഥയിലേക്കാണ്. അതുകൊണ്ട് അതിൽ നിന്ന് മോചനം നേടാൻ കഴിയത്തക്ക വിധത്തിലുള്ള ഒരു നാടിൻ്റെയോ ഒരു സംസ്ഥാനത്തിൻ്റെയോ ഒരു രാജ്യത്തിൻ്റെയോ ഏറ്റവും വലിയ നേട്ടം ശുചിത്വമുള്ള ഒരു മേഖല രൂപപ്പെടുത്തുക എന്നുള്ളതാണ്. ഇതിൽ രണ്ട് കാര്യങ്ങളെ നമുക്ക് ചെയ്യാൻ കഴിയും. ഒന്ന്, മാലിന്യ സംസ്കരണം. മറ്റൊന്ന്, അത് എടുത്ത് മറ്റെവിടെയെങ്കിലും കൊണ്ടുപോയി നിക്ഷേപിക്കുക. ഇക്കാര്യങ്ങളിൽ നമ്മൾ ഏറെ കാലങ്ങളായി നടത്തിയ പരിശ്രമമാണ് ഇന്ന് നമ്മുടെ ജില്ലയെ മാലിന്യമുക്തമാക്കാൻ കഴിയുന്ന നിലയിലേക്ക് ഹരിത ജില്ലയായി പ്രഖ്യാപിക്കാൻ സാധിക്കുന്നത്.
പരിപാടിയിൽ ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി മുഖ്യപ്രഭാഷണം നടത്തി. 2024 ഒക്ടോബർ 2-ന് ആരംഭിച്ച മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിൻ പ്രവർത്തനങ്ങളിലൂടെ 2025 മാർച്ച് 30-നകം 2432 ഹരിത സ്ഥാപനങ്ങളും 586 ഹരിത വിദ്യാലയങ്ങളും 56 ഹരിത കലാലയങ്ങളും 11,244 ഹരിത അയൽക്കൂട്ടങ്ങളും 211 ഹരിത സുന്ദര ടൗണുകളും 180 വൃത്തിയുള്ള പൊതുസ്ഥലങ്ങളും 59 ഹരിത ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും ലക്ഷ്യം കൈവരിച്ചു. മികച്ച ഹരിത ഗ്രാമപഞ്ചായത്തായി ഇരട്ടയാർ പഞ്ചായത്തിനെ തിരഞ്ഞെടുത്തു. മികച്ച പ്രത്യേക ഹരിത ഗ്രാമപഞ്ചായത്ത് പുരസ്കാരം രാജകുമാരി, ഉടുമ്പന്നൂർ പഞ്ചായത്തുകൾ നേടി.
മികച്ച ഹരിത നഗരസഭയായി കട്ടപ്പനയും മികച്ച ഹരിത ബ്ലോക്ക് പഞ്ചായത്തായി കട്ടപ്പനയും പ്രത്യേക ഹരിത ബ്ലോക്ക് പഞ്ചായത്ത് പുരസ്കാരം നെടുങ്കണ്ടവും നേടി. കുടുംബശ്രീ അംഗങ്ങളുടെയും ഹരിതകർമ്മസേന അംഗങ്ങളുടെയും വിവിധ കലാപരിപാടികളും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ട്രീസ ജോസ്, ത്രിതല പഞ്ചായത്ത് അംഗങ്ങളായ ബീന ടോമി, ആൻസി തോമസ്, ഉഷാകുമാരി മോഹൻകുമാർ, കെ.ജി. സത്യൻ തുടങ്ങിയവർ സംസാരിച്ചു.